Bigg Boss Malayalam season സിക്സിലെ voting പോരാട്ടമൊക്കെ ബുധനാഴ്ച വൈകുന്നേരം വരെ എത്തിയിരിക്കണം. ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മിന്നൽ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ജിന്റോയെ തടയിടാൻ ഒരു മത്സരാർത്ഥിക്ക് കഴിയാതെ വരുമ്പോൾ ആ ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ശ്രീതുവിനെ തകർക്കാൻ ഇതുവരെ അപ്സരയ്ക്കോ അല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികൾക്കോ സാധിക്കാത്ത സമയത്ത് ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന നന്ദനയെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് നമുക്ക് വോട്ടിംഗ് പരിശോധിക്കാം. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിന്റോ തന്നെയാണ്. ജിന്റോ ഇതാ ഒരു ലക്ഷത്തിനടുത്തിലോട്ട് വോട്ടെടുത്ത് വോട്ടെത്താറായിരിക്കണം. എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സിജോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ രണ്ടാം സ്ഥാനത്ത് അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുമായിട്ട് സിജോയും നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. അപ്സരനെ ചവിട്ടി താഴെയിട്ടുകൊണ്ടാണ് ശ്രീതു ഒരു പടി മുന്നോട്ട് വന്നിരിക്കുന്നത്. അറുപത്തോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് അപ്സരനെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്സരയ്ക്ക് അമ്പത്തൊമ്പതിനായിരത്തി അറുപത്തൊന്ന് വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും ശ്രീതു, അപ്സര തുടങ്ങിയവർക്ക് വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദന തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരണ്യ അട്ടിമറിച്ച് അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അമ്പത്തിരണ്ടായിരത്തി എഴുപത്തി മൂന്ന് വോട്ടാണ് ഈ ഒരു സമയം വരെ ശരൺ നന്ദനെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശരണ്യനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് മാത്രമാണ് ശരണ്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്നത് ശ്രീദേവി ചേച്ചി തന്നെയാണ്. നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് വോട്ട് മാത്രം കാര്യമായിട്ടുള്ള ഒരു വീഴ്ച ഉണ്ടാകുന്നില്ല. എന്തൊക്കെയാണ് ഫാൻസിന്റെ അല്ലെങ്കിൽ ഫാൻസ് ഫോളോവേഴ്സിന്റെ കുറവുകൊണ്ടായിരിക്കാം. ശ്രീദേവി ചേച്ചിക്ക് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയത്. ഇനിയും വോട്ടിംഗ് അവസാനിക്കാൻ രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ശ്രീദേവി ചേച്ചിക്ക് ഇനിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന്. എന്തൊക്കെയാണ് നന്ദന അതോടൊപ്പം തന്നെ ശരണ്യ തുടങ്ങിയവരും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. വോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ ഓരോ മിനിറ്റിനും സെക്കൻഡിനും വരെ മാറ്റങ്ങൾ നടക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.